താരങ്ങളുടെ മക്കളുടെ വാർത്തകൾ പ്രത്യേകം സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനൊരു പതിവ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കാറുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്നും നമുക്ക് പറയാം. പറഞ്ഞു വരുന്നത് നടൻ നീരജ് മാധവിൻ്റെ മകളുടെ വാർത്തയാണ്. Nilanka എന്ന പേരിട്ടിരിക്കുന്ന നിങ്കു എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഈ താരപുത്രിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഹൈലൈറ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ താരപുത്രിയുടെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. ആരാധകരെല്ലാവരും കൃത്യമായി ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാനൊരു കാരണമുണ്ട്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ നിലങ്കയുടെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തതുപോലെ തന്നെ ഇപ്പോൾ നിലങ്കയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. ഇപ്പോഴിതാ Nilanka കൊച്ചച്ഛൻ്റെ അടുത്തിരുന്ന് പങ്കുവെക്കുന്ന ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമ്മേ, അതായത് നീരജ് മാധവിൻ്റെ ഭാര്യയെ പാട്ട് പഠിപ്പിക്കുകയാണ് ഇപ്പോൾ നീരജ് മാധവിൻ്റെ മകൾ. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെല്ലാം തന്നെ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്ത തന്നെയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഓരോന്നും മാറ്റിവെക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അമ്മേ, പാട്ട് ഇങ്ങനെയല്ല പാടേണ്ടത്, തിരിച്ചാണ് പാടേണ്ടത്. കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ സ്നേഹം തന്നെയാണ് ആരാധകരവിടെ കാണിക്കുന്നത്. ആരാധകർക്ക് നീരജ് മാധവനോടേക്കാൾ ഇപ്പോൾ നിലങ്കയോടാണ് സ്നേഹമെന്ന് പറയാം. നീരജ് മാധവിൻ്റെ ഭാര്യ പങ്കുവച്ച ചിത്രങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിലങ്കയോടുള്ള സ്നേഹവും പ്രേക്ഷകർ അറിയിക്കുന്നത്. കുറച്ച് നാൾ മുൻപ് വരെയും ഈ താരപുത്രിയുടെ വലിയ വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നീരജും ഭാര്യയും എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. മകൾ പാട്ട് പാടുന്നതും കളി പറയുന്നതുമായിട്ടുള്ള വീഡിയോകളാണ് ഭൂരിഭാഗവും പങ്കുവയ്ക്കുന്നത്. തൊട്ടരികിൽ നമ്മുടെ പഴയ സീരിയലിലെ കുട്ടിച്ചാത്തനെയും കാണാൻ സാധിക്കുന്നതിൻ്റെ ഒരു സന്തോഷവും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. അത് നീരജ് മാധവിൻ്റെ സഹോദരനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ കൂടി വീഡിയോയിൽ കണ്ടപ്പോൾ സന്തോഷമായി എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നു. കുട്ടിച്ചാത്തനെയും കണ്ടു, ഞങ്ങൾ നിലങ്കയും കണ്ടു. Nilanka അമ്മയെ പാട്ട് പഠിപ്പിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഒരു സന്തോഷം തുളുമ്പുന്നൊരു വീഡിയോ തന്നെയാണതെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ എഴുതി. സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായും ഇത് വേഗം മാറുകയും ചെയ്തു എന്ന് പറയണം. ആരാധകർക്ക് അത് വേഗം ഏറ്റെടുക്കാൻ പറ്റുന്നൊരു വാർത്തയായി മാറി. അമ്മ എന്ത് ഭംഗിയായിട്ടാണ് ആ കുഞ്ഞ് പാട്ട് പഠിപ്പിക്കുന്നത്. അമ്മ തെറ്റുപാടി കൊടുത്തപ്പോൾ ആ കുഞ്ഞ് തിരുത്തുന്നതും കാണാം. അമ്മ അങ്ങനെയല്ല പാടാനുള്ളത്, ഇങ്ങനെ വേണം പാടാനെന്ന്. അത് വളരെയധികം സ്നേഹത്തോടെയൊക്കെ അമ്മ കേൾക്കുന്നുമുണ്ട്. ഇതെല്ലാം കേട്ട് കൊച്ചിച്ചനായ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിച്ചാത്തൻ ഇതെല്ലാം കേട്ട് സുഖമായിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.